ഹായ് ഗൈസ്, അപ്പം നമ്മളിന്ന് കളിക്കാൻ പോകുന്ന മിനി മിലിറ്റിയാണ്. ആദ്യം ഞാൻ കളിക്കും, രണ്ടാമത് പൈസ കളിക്കും. അപ്പം എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്രോസ് ഫയർ എടുക്കാം. മിനി പോസ്റ്റ് മതിയല്ലേ?
നല്ല ആൾക്കാരുണ്ടാവും,
മിനി ഔട്ട് പോസ്റ്റ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് കളിയിലേക്ക് പോവാം.
നല്ല ആൾക്കാരുണ്ടായിരിക്കും.
ഫുൾ ഹാക്കേഴ്സ് കാണും അല്ലേ?
ആൾക്കാരുണ്ട്.
ആ, അവനൊക്കെ
എല്ലാവരും മട്ടന്മാരാണ്.
ആ അയ്യോ, നമ്മൾ മാത്രമേ ഉള്ളൂ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയി നിൽക്കുന്നത്. പ്രൈവറ്റ് ഫസ്റ്റ് ക്ലാസ് കൊല്ലാൻ പറ്റുമോന്നൊന്നും നമുക്കറിയത്തില്ല. ഞാനും വൈശാഖുമാണ് കളിക്കുന്നത്. ഒരു റൗണ്ടിലാണ് നമ്മൾ രണ്ടുപേരും കളിക്കുന്നത്. അപ്പോൾ ഒരു വട്ടം ചാവുമ്പോൾ മറ്റൊരാൾ, അങ്ങനെയാണ്. ഭയങ്കര ഗെയിമറാണോ? ഓ
ആൾക്കാരാണ്.
ഹാക്കർ.
ഓ, അവൻ അങ്ങോട്ടല്ലേ വെടിവെച്ചേ?
ആ, എന്നോടാ കളി. ഇപ്പം ഞാൻ ചാവുവേ. ആ ഏ ഗൈസ്, നമുക്കെന്തായാലും പോയി നോക്കാം. ആ, അവൻ പോയി വഴിയാണ്.
ബോംബ് ബോംബ് ബോംബ്.
അപ്പൊ ഗൈസ്, നമ്മളും ചത്തിരിക്കുന്നു. പറക്കാനുള്ള ശേഷി കുറഞ്ഞു പോയി, അതുകൊണ്ടാണ്. അടുത്ത വൈശാഖാണ് ഗൈസ് കളിക്കുന്നത്. അവൻ എന്നെക്കാട്ട് പോയിന്റ് എടുക്കും, ആർക്കറിയാം.
രണ്ടല്ലേ?
എന്തോടാ
രണ്ടല്ലേ?
കണ്ടല്ലേ? എടാ വന്നിറങ്ങിയില്ലല്ലോ. നീ അപ്പം എന്തോടാ ബോംബിട്ടായിരുന്നു നേരത്തെ? ഓ ഓ ബോംബറിയടാ. ഓ
പോയി പോയി.
ബോംബർ. അത്ത അടുത്തിങ്ങനെ. ആ ചാ
രണ്ട് രണ്ട്
നാല് കുറച്ചുകൂടെ നാല്.
രണ്ട് രണ്ട്
ആ നാല്.
രണ്ട് രണ്ട്
നാല് നാലല്ലേടാ പറഞ്ഞ.
നാല് നാലും
എട്ട് എട്ടൊന്നും ആയിട്ടില്ല, നമ്മ നാലായിട്ടേ ഉള്ളു.
എട്ടും എട്ടും 10. ആരാ ബിഗ് ബോസ് ഇട്ട്
അവനാണ്. എടാ രണ്ടുപേര് പോയി കളിയിന്ന്. ഞാനിപ്പോ ശ്രദ്ധിക്കുന്നത്
വ്യത്യാസമാണ്.
എടാ ബോംബറിയാടാ പൊട്ടാ. അവന് ബുദ്ധിയുണ്ട്. അവൻ ചത്ത് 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 ചത്തൊന്നും പറയണ്ട, അവൻ പോയി. ആ പറഞ്ഞില്ലേ?
എന്നോട്
ഓ ഒറ്റയടിക്ക് 3 കില്ലെടുക്കാൻ പോണു ഗൈസ്.
ഓ
അവൻ നമ്മൾ കൊന്നു വെച്ചതാണ് കൊന്നത്. അത് നമ്മൾ കൂട്ടല്ലേ ഗൈസ്.
നമുക്ക് ആളുണ്ടല്ലേ?
ആറ് ഗൈസ്
നമ്മള അവൻ പോയപ്പോ
നമുക്ക് ആറുണ്ട്.
ആളുണ്ട്.
ആ ഇത്രയും നല്ല കളി പൊളി. താത്തടാ താത്തടാ.
അവൻ ചത്തു, അവൻ ചത്തു.
അവൻ നീയല്ല കൊന്നേ, നമ്മൾ പകുതി വരെ കൊണ്ടുവെക്കും.
നമ്മളേഴായി. അവൻ
നമ്മൾ പകുതി വരെ കൊണ്ടുവെക്കും. അത് പൂർത്തിയാക്കണം.
വാടാ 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 വാടാ.
ഡോക്ടർ സെറ്ററാ. ഓ കൊല്ലി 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 കൊല്ലി. ഓക്കെ ഗായ്സ്, നമ്മൾ ജയിച്ചിരിക്കുന്നു.
പിന്നെ 9 9.
ജയിച്ചേ. എല്ലാരും കാപ്പിടിക്കൂ.
ഗെയിം കഴിഞ്ഞു.
എന്താണ് കാപ്പിടിക്കൂ.
ഇവിടെ കണ്ടോടി.
അങ്ങനെ നമ്മൾ അങ്ങനെ ജയിച്ചിരിക്കുന്നു.
നമുക്കൊന്നുകൂടെ
അപ്പം ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല് ഗൈസ്.
ഇനി നമ്മൾ ഗ്യാനി 4 വരെ കളിക്കാറുണ്ട്, പിന്നെ 5 വരെ ഉണ്ട്. അതുകൊണ്ട് കൂട്ടി നമുക്ക് ഇനിയും നമ്മൾ നേരത്തെ പോകണ ഗ്യാനിനെയും ഓക്കെ. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഇനിയും ഇനിയും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഇത്രേ ഉള്ളൂ. ടാറ്റാ.